കർത്താവിന് സ്തോത്രം. നെന്മാറ ഇരട്ട കൊലപാതകവുമായിട്ടുള്ള ബന്ധത്തിൽ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഒരു ചെറിയ വീഡിയോയും കൂടെ ചെയ്യുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വൈകിട്ട് ചെന്താമരയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അത് എനിക്ക് തോന്നുന്നു എല്ലാ ചാനലുകളും വളരെ ശക്തമായിട്ട് ചർച്ച ചെയ്തൊരു വിഷയമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ചെന്താമര അഞ്ച് പേരെ കൊല്ലാനാണ് പ്ലാൻ ചെയ്തതെന്നും അതിൽ രണ്ടുപേരെ മാത്രം കൊല്ലുവാൻ കഴിഞ്ഞുള്ളെന്നൊക്കെ അയാൾ വളരെ അഭിമാനത്തോടൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വാർത്തയിലോട്ടൊക്കെ കേൾക്കുവാനിടയായി തീർന്നു. അങ്ങനെ കണ്ടുവരുന്ന കൂട്ടത്തിലാണ് ഒരു സ്ത്രീയുമായിട്ട് ഒരു ചാനൽ നടത്തിയ ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂവിൽ അവരെയും കൊല്ലാൻ ടാർഗറ്റ് ചെയ്തതാണ്, പക്ഷെ അവർ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം പറയുവാനിടയായി തീർന്നത്. ആ വീഡിയോ ഞാൻ കണ്ടപ്പോൾ പുഷ്പ എന്നാണ് ആ സഹോദരിയുടെ പേര്. എൻ്റെ മനസ്സ് പറഞ്ഞു, ഇതൊരു പെന്തക്കോസ്തുകാരിയാണല്ലോ. കാരണം നമുക്ക് പെന്തക്കോസ്തുകാരെ വേഗത്തിൽ ഐഡൻറ്റിഫൈ ചെയ്യാം, ആഭരണമൊന്നും ഇടാത്ത ഒരു സ്ത്രീയെ ഇതൊരു പെന്തക്കോസ്തുകാരിയാണല്ലോ എന്ന് എൻ്റെ മനസ്സ് പറയാനിടയായി തീർന്നു. ആ വീഡിയോയിൽ അവർ പറയുന്ന ചില കാര്യങ്ങൾ ആ സഹോദരി പറയുകയാണ്. ആ ചാനൽ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ പെൺകുട്ടിയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട്, ഞങ്ങൾ പള്ളിയിൽ പോകുന്നവരാണ്, ഞാനൊരു പെന്തക്കോസ്തുകാരിയാണ്, പള്ളിയിൽ പോയത് കൊണ്ട് അല്ലെങ്കിൽ ചർച്ചിൽ പോയത് കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഈ ചെന്താമരയ്ക്കെതിരെ ഈ സ്ത്രീയും പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. തങ്ങളുടെ ജീവന് ആപത്താണ്, ഭീഷണിയാണെന്നുള്ള പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ടാർഗറ്റ് ചെയ്യുമെന്ന് അവർക്ക് ഭയമുണ്ടായിരുന്നു. എന്നിട്ട് ആ സ്ത്രീ അവസാനമായിട്ട് പറയുന്നത്, തമ്പുരാൻ രക്ഷിച്ചു, ദൈവം രക്ഷിച്ചു. ആ ഒരു പദമാണ് ഇങ്ങനൊരു വീഡിയോ പിന്നെയും ചെയ്യുവാൻ കാരണം. ചെന്താമരയെ പോലെയുള്ള ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഒരു തരത്തിൽ ഒരു ക്രിമിനൽ ബുദ്ധി, മനോവൈകല്യമെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം, മാനസിക രോഗമല്ല, ഒരു ക്രിമിനൽ മനസ്സുള്ള ആളുകൾ നമുക്ക് ചുറ്റും ഒത്തിരി പേരുണ്ട്. വലിയ അപകടകരമാകുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ അടുത്ത് നിൽക്കുന്നത് ചെന്താമരയാണോ അതോ അതുപോലെയൊക്കെയോ തന്നെയുള്ള എന്തെങ്കിലും ക്രിമിനൽ ബുദ്ധിയുള്ള ആളാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. റിപ്പർ ചന്ദ്രനൊക്കെ ജീവിച്ച നാടാണ്, സുകുമാരക്കുറുപ്പൊക്കെ കോൺസ്പിറസി നടത്തി ആളുകളെ കൊന്ന നാടാണ്. പിന്നെ എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടുന്നതെന്ന് ചോദിച്ചാൽ തമ്പുരാൻ രക്ഷിക്കുന്നു എന്ന് പറയുകയല്ലാതെ മറ്റൊരു മാർഗമില്ല. ആ വീഡിയോയിൽ നിന്ന് ഒരു വാചകം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. പുഷ്പ എന്ന് പറയുന്ന സഹോദരി പറഞ്ഞ ഒരു വാചകം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്.
ഭാര്യയും മകളും ഒപ്പം തന്നെ സുധാകരൻ സുധാകരൻ ഈ നമ്മൾ സംസാരിച്ച പുഷ്പ ചേച്ചി അടക്കം അഞ്ചു പേരെയാണ് ഈ പ്രതി കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നത്. ഈ പുഷ്പ ചേച്ചി ആ സമയത്ത് ഈ കൊലപാതകം സുധാകരനെ അടക്കം ഇയാൾ കൊലപ്പെടുത്തുന്ന സമയത്ത് പള്ളിയിലേക്ക് പോയതുകൊണ്ട് സ്ഥലത്തില്ലാതിരുന്നതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ചേച്ചി, എങ്ങനെ ഇയാൾ മുമ്പും ഇത്തരം സ്വഭാവമുള്ള ഒരാൾ നിങ്ങളെയൊക്കെ ഭീഷണിപ്പെടുത്തും?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ ഭീഷണിയാണ്, അതന്നെ ഇങ്ങനെ ഭീഷണിയാണ്, കൊല്ലും കൊല്ലും പറഞ്ഞിട്ട് ഭീഷണി തന്നെ. ഇപ്പൊ ഇന്നലെ രണ്ട് മിനിറ്റ് തെറ്റിയതിനെ എന്നെയും കൊന്നിട്ടുണ്ട്. അവര് മൂന്ന് പേര്, ഞങ്ങളവിടെ മൂന്നാളും ആയിരിക്കും.
ഞാൻ അപ്പോഴേക്കും എന്താ പറയുക, ഒരു മിനിറ്റ് വെച്ച് ആളുടെ ആ രൂപം മാറുമ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് എത്തിയില്ലേ. പിന്നെ ഞങ്ങള് പള്ളിയിൽ പോണവരാണ് ഞായറാഴ്ച ബന്ദിക്കോസിലാണ്. അപ്പൊ ഞങ്ങൾ പോകുമ്പോ അവര് കണ്ട അവര് രണ്ട് അമ്മയും മോളും രാവിലെ എണീച്ച് ഉടുത്ത് ഒരുങ്ങിപ്പോ. അപ്പൊ അതാണ് ഇപ്പത്തെ ഒരു ഇത് ചുറ്റുപാട്. ഇപ്പൊ ഞങ്ങൾക്ക് അതാണ്. ഇവര് രാവിലെ ഇപ്പൊ അവളുടെ കാര്യം കഴിച്ചു, അവര് വീട്ടുകാരൻ്റെ ഇതായി. ഇപ്പൊ ഞങ്ങളിപ്പോ രാവിലെ എണീറ്റ് ഞായറാഴ്ച കളിച്ച് ഇന്നലെയും ഞാൻ ഉടുത്തൊരുങ്ങിയിട്ടല്ലേ പോയത്. നമ്മളിപ്പോ പുറത്ത് പോകുമ്പോ സാരി ഉടുക്കാതെയും തലകെട്ടാതെയൊക്കെ പോകും.
ഞങ്ങൾ കിട്ടിയതാണെങ്കിലോ ഞങ്ങൾ പിന്നെ എല്ലാം സൂക്ഷിച്ച കാരണം തമ്പുരാൻ ഞങ്ങൾ ഈ സൂക്ഷിച്ച കാര്യം ഞങ്ങൾ രക്ഷപ്പെട്ടു.
ഓക്കെ, നിങ്ങൾ ആ ദൃശ്യം കണ്ടുവല്ലോ. ആ സഹോദരി പറയുകയാണ്, ഞാനൊരു പെന്തക്കോസ്തുകാരിയാണ്, തമ്പുരാൻ രക്ഷിച്ചു. ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു കാര്യം കൂടെ പറയുവാൻ ആഗ്രഹം തോന്നുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളുടെ ചർച്ചിൽ ഞങ്ങൾ പറഞ്ഞ വചനം യേശുവിൻ്റെ രക്തം കൊണ്ട് മുദ്രയിടപ്പെട്ട ഭവനത്തെക്കുറിച്ചാണ്. കാലിഫോർണിയയിൽ വലിയ തീപിടുത്തമുണ്ടായി, നമ്മളൊക്കെ വാർത്തയിൽ കണ്ടു, വീഡിയോസ് കണ്ടു. ആ തീപിടുത്തത്തിൽ, ലോസ് ഏഞ്ചൽസിലുണ്ടായ തീപിടുത്തത്തിൽ ഒരു വീട് മാത്രം കത്താതെ നിൽക്കുന്നു. അങ്ങനെ കത്താതെ നിൽക്കാൻ കാരണം അതൊരു പ്രാർത്ഥിക്കുന്ന ദൈവപൈതലിൻ്റെ വീടാണെന്ന് പറഞ്ഞ് ആ വീഡിയോ നമ്മളെല്ലാം കണ്ടതാണ്. തീ നക്കി തുടച്ചു മാറ്റാതെ ഒരു വീട് മാത്രം മാറ്റി നിർത്തിയിരിക്കുന്നു. അപ്പോൾ ജനുവരി ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച ഞങ്ങളുടെ ചർച്ചിൽ യേശുവിൻ്റെ രക്തം കൊണ്ട് മുദ്രയിടപ്പെട്ട വീട് എന്ന സന്ദേശം പറഞ്ഞപ്പോൾ ആ ചുവപ്പ് ചരട് കെട്ടിയ രാഹാബിൻ്റെ വീട്, ആ വീട് മാത്രം ഇടിയാതെ നിന്നെങ്കിൽ യെരീഹോക്കോട്ട വീണു. യെരീഹോക്കോട്ട വീണപ്പോൾ ബാക്കി എല്ലാ വീടുകളും ആ കോട്ടയിലുണ്ടായിരുന്ന വീടുകളും കോട്ടയം തകർന്നപ്പോൾ ആ ഒരു വീട് മാത്രം ഇടിയാതെ നിന്നെങ്കിൽ ആ കെട്ടിയ ചുമപ്പ് ചരട്, ഒരുപക്ഷെ രാഹാബ് കെട്ടിയത് ഒറ്റുകാരായവർ വരുമ്പോൾ ആ വീടിനൊരു അടയാളമായിട്ടാണ്. അവൾ ചിന്തിച്ചത് മനുഷ്യൻ്റെ കണ്ണ് ആ അടയാളം കണ്ടിട്ട് അവളെ രക്ഷിക്കുന്ന. പക്ഷേ സൂപ്പർ നാച്ചുറലായിട്ട് യെരീഹോ കോട്ട വീണപ്പോൾ ദൈവദൂതന്മാർ ഇറങ്ങി ഇടിച്ചിട്ടതായിരിക്കാം കേട്ടോ, ഞാനങ്ങനെ അങ്ങ് അനുമാനിക്കുകയാണ്. ആ ചുമപ്പ് ചരട് ആ കിളിവാതിൽ കണ്ട് മനുഷ്യനല്ല, ആ ഒരു കോട്ട ഇടിച്ച ശക്തി എന്താണെങ്കിലും ദൈവദൂതന്മാരാണെങ്കിലും ആ കണ്ണുകൾ ആ ചുമപ്പ് ചരടിനെ കണ്ടിട്ട് ആ വീടിനെ തൊടാതിരുന്നത് പോലെ, കുഞ്ഞാടിൻ്റെ രക്തമുള്ള വീടുകൾ മുദ്രയിടപ്പെട്ടതുപോലെ നമ്മളൊക്കെ കുഞ്ഞാടിൻ്റെ രക്തത്താൽ മുദ്രയിടപ്പെട്ടാൽ നമ്മുടെ വീടും നമ്മുടെ ജീവിതവും നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ പോക്കുവരവും ഒക്കെ മുദ്രയിടപ്പെട്ടാൽ ചുറ്റും നടക്കുന്ന ചെന്താമരമാർ കാണാതെ നാം സൂക്ഷിക്കപ്പെടും. ഇങ്ങനെയുള്ള എത്രയോ അത്ഭുത കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ചർച്ചിൽ കഴിഞ്ഞ സൺഡേ ഞങ്ങൾ മൂന്ന് അനുഭവങ്ങൾ പറവാനിടയായി തീർന്നു. ഒരാഴ്ച ഞങ്ങളുടെ ചർച്ചിൽ നടന്ന അനുഭവങ്ങളാണ്. അതിനകത്ത് ഒരനുഭവം ഇങ്ങനെയാണ്. ഞങ്ങളുടെ ചർച്ചിലെ സംഗീത സിസ്റ്റർ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലാകുന്ന ഒരു സഹോദരി, അവർ വളരെ പഴയ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്, വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആ വീടിൻ്റെ മേൽക്കൂരയിലെ ആ ഒരു സീലിംഗ് ഇടയ്ക്കിടയ്ക്ക് ഇടിഞ്ഞു വീഴും. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മൂന്ന് പ്രാവശ്യം ആ സീലിംഗ് ഇടിഞ്ഞു വീണു. കഴിഞ്ഞ ആഴ്ചയും ആ സീലിംഗ് പൊട്ടി വീണു. അവർ കിടക്കുന്ന കട്ടിലിലാണ് ആ സീലിംഗ് വീണത്. ഒരു ചെറിയ റൂമാണ്, ഒരു കട്ടിൽ വെക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. അവർ നിന്ന അതേ സ്ഥലത്താണ് സീലിംഗ് വീണത്. അത്ഭുതമെന്ന് പറഞ്ഞാൽ ആ സീലിംഗ് വീഴുന്നതിന് ചില സെക്കൻഡുകൾക്ക് മുമ്പേ അടുത്ത വീട്ടുകാരി അവരെ ഒന്ന് വിളിച്ചു. ആന്ധ്രാക്കാരിയായ സ്ത്രീയാണ്. സംഗീതെ, നീ എന്ത് ചെയ്യുക, എന്ത് പണിയാ ചെയ്യുന്നതെന്ന് അടുത്ത വീട്ടിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. ബോംബെയിലെ വീടുകൾ ഓരോരോ മുറികളുള്ള ചെറിയ വീടുകൾ. അടുത്ത വീട്ടിലെ വിളി, ആന്ധ്രാപ്രദേശുകാരി സ്ത്രീയാണ്, നമ്മുടെ ചർച്ചിൽ വന്നിട്ടുള്ള വിശ്വാസിയായ സഹോദരിയാണ്. അവരുടെ വിളി കേട്ടപ്പോൾ സംഗീത അവരോട് ആൻസർ ചെയ്യാൻ ഒരു ചുവട് മുന്നോട്ട് വെച്ചതും ഈ സീലിംഗ് ഇടിഞ്ഞു വീണു. ആ ഒരു ചുവട് മുന്നോട്ട് വെച്ചില്ലായിരുന്നെങ്കിൽ പെരയുടെ ആ മേൽക്കൂരയുടെ ആ കോൺക്രീറ്റ് അവരുടെ തലയിൽ വീഴുമായിരുന്നു, അപകടം സംഭവിക്കുമായിരുന്നു. യേശുവിൻ്റെ രക്തം നമ്മെ മുദ്രയിട്ടിരിക്കുകയാണ്. എനിക്ക് ഉണ്ടായ ഒരനുഭവം ഞാൻ കഴിഞ്ഞ സൺഡേയിൽ പറവാനിടയായി തീർന്നു. കഴിഞ്ഞ ആ വ്യാഴാഴ്ച ചർച്ചിൻ്റെ പ്രയർ സെല്ലിന് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നല്ല വിശാലമായ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്, പിള്ളേരൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടുള്ളിടത്താണ് എൻ്റെ കാറ് പാർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിശാലമായ സ്ഥലമായതുകൊണ്ട് ഞാൻ വളരെ വേഗത്തിൽ വണ്ടി യു ടേൺ എടുത്ത് തിരിക്കുവാനിടയായി തീർന്നു. കാരണം സ്ഥലം ഇഷ്ടംപോലെയുള്ളത് കൊണ്ട് പതിയെ തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ തിരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ടു, ഞങ്ങളുടെ ചർച്ചിലെ തന്നെ ഒരു മോൻ, പ്രെയർ സെല്ലിന് വന്ന ഒരു കൊച്ചുമോൻ, ഏഴോ എട്ടോ വയസ്സുള്ള ഒരു മോൻ, അവൻ വളരെ വേഗത്തിൽ ഈ ഗ്രൗണ്ടിൽ കൂടെ ഓടുന്നത് ഞാൻ കണ്ടു. എൻ്റെ കാറിനെ ഇവൻ ക്രോസ് ചെയ്യുന്നത് ഞാൻ കണ്ടു. പക്ഷേ ഞാൻ പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് ഇവൻ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതായിട്ട് ഞാൻ കണ്ടു. അതായത് ഇവൻ ഓടി വരുന്നു, കാറിനെ ക്രോസ് ചെയ്യാൻ വരുന്നു, പിന്നെ ഇവനെ ഞാൻ കാണുന്നില്ല. പെട്ടെന്ന് ഞാൻ ഓർത്ത് ഇവൻ ക്രോസ് ചെയ്ത് പോയി കാണുമെന്ന് ഓർത്തു. പക്ഷേ എനിക്കറിയില്ല, എൻ്റെ മനസ്സ് പറഞ്ഞു വണ്ടി മുമ്പോട്ടെടുത്തു, കുഴപ്പമൊന്നുമില്ല എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. പക്ഷേ എൻ്റെ കാലുകൾ ഞാൻ അറിയാതെ തന്നെ ബ്രേക്ക് ചവിട്ടി. നിങ്ങൾക്കറിയാമോ എന്താ സംഭവിച്ചതെന്ന്? ബ്രേക്ക് ചവിട്ടിയ ശേഷവും ഞാൻ ചുറ്റും നോക്കിയപ്പോൾ ഈ ചെറുക്കനെ കാണാനില്ല. അപ്പോൾ ഞാൻ ഓർത്തു, ഓ അവൻ പോയി കഴിഞ്ഞു, ഇനിയിപ്പോൾ മുന്നോട്ടെടുക്കാം. പക്ഷേ ഞാൻ അടുത്ത നിമിഷം, എന്നിട്ട് ഞാൻ വണ്ടി മുമ്പോട്ടെടുത്തില്ല. അടുത്ത നിമിഷം ഞാൻ കാണുന്നത് എൻ്റെ വണ്ടിയുടെ മുമ്പിൽ നിന്ന് ഈ ചെറുക്കൻ എഴുന്നേറ്റ് വരുന്നു. ഇവൻ ഓടി വന്ന വേഗത്തിൽ എൻ്റെ കണ്ണിൽ പോലും പെടാതെ ഇവൻ ആ ഗ്രൗണ്ടിൽ തട്ടി മറിഞ്ഞ് എൻ്റെ വണ്ടിയുടെ മുമ്പിൽ വന്ന് വീഴുകയാണ്. എൻ്റെ വണ്ടിയുടെ വീലിന് ഏതാണ്ട് അരയടി അകലത്തിൽ ഇവൻ നിലത്ത് വീണ് കിടക്കുമ്പോഴാണ് ഞാൻ ബ്രേക്ക് ചെയ്തത്. ഞാൻ അറിഞ്ഞുകൊണ്ട് ബ്രേക്ക് ചെയ്തതല്ല, അവൻ വീഴുന്നത് കണ്ടുകൊണ്ട് ബ്രേക്ക് ചെയ്തതല്ല. എൻ്റെ മനസ്സ് പറഞ്ഞു എവറിത്തിങ് is clear, മുൻപോട്ട് പോകാം. വണ്ടിയെടുത്തു, നല്ല സ്പീഡിൽ യു ടേൺ എടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഗ്രൗണ്ട് ആയതുകൊണ്ട് പതിയെ അല്ല എടുക്കുന്നത്. പക്ഷേ ഞാൻ ദൈവത്തിന് കോടി കോടി നന്ദി പറഞ്ഞു. ആ കുഞ്ഞിൻ്റെ മേൽ ആ വണ്ടി ഒന്ന് തൊട്ടിരുന്നെങ്കിൽ, എന്തെങ്കിലും അപകടമുണ്ടായിരുന്നെങ്കിൽ ഞാൻ അറിയില്ലായിരുന്നു. പക്ഷേ ദൈവമാണ് എൻ്റെ കാലുകളെ ആ ബ്രേക്കിൽ അമർത്തിയതെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം എൻ്റെ ബുദ്ധിയിലൂടെയും എൻ്റെ മനസ്സിലൂടെയും പോയ ചിന്ത അതിന് വിപരീതമായിരുന്നു. എന്താ കാരണം? യേശുവിൻ്റെ രക്തം കൊണ്ട് മുദ്രയിടപ്പെട്ട വീടും യേശുവിൻ്റെ രക്തം കൊണ്ട് മുദ്രയിടപ്പെട്ട നമ്മുടെ പ്രിയമുള്ളവരും, ഇത് വലിയൊരു സുരക്ഷയാണ്. നമ്മുടെ വീടിനും നമ്മുടെ പ്രിയമുള്ളവർക്കും സുരക്ഷയാണ്. പിന്നെയും ഒത്തിരി അനുഭവങ്ങൾ പറയാനുണ്ട്. ഞങ്ങളുടെ ഈ ഞായറാഴ്ചത്തെ വർഷിപ്പ് തുടങ്ങുമ്പോൾ ശാമുവേൽ നമ്മുടെ ചർച്ചിൻ്റെ വർഷിപ്പ് ലീഡ് ചെയ്യുന്ന മോന്, അവൻ അവൻ്റെ അനുഭവം പറവാനിടയായി തീർന്നു. അത് മൂന്നാമത് പറഞ്ഞ ഒരു അനുഭവമാണ്. എന്താണ് അനുഭവം എന്നറിയാമോ? ജനുവരി ഇരുപത്തിയാറാണ്. ജനുവരി ഇരുപത്തി ആറ് ഗുജറാത്ത് ഭൂകമ്പമുണ്ടായ ദിവസമാണ്. ആ ഗുജറാത്ത് ഭൂകമ്പത്തിൻ്റെ എപ്പിക് സെൻറ്ററിലാണ് അന്ന് മൂന്ന് വയസ്സുണ്ടായിരുന്ന ശാമുവേലും അവൻ്റെ മാതാപിതാക്കളും താമസിച്ചത്. ദൈവം എത്ര അത്ഭുതകരമായിട്ടാണ് അവരുടെ വീടിനെ രക്ഷിച്ചതെന്നും ആ ഭൂകമ്പം നടക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഒരു പായെടുത്ത് വെളിയിലിട്ട് ആ ഗ്രൗണ്ടിൽ ആ പാ വിരിച്ചിട്ട് അവർ കുടുംബമായി മുട്ടുമടക്കി അന്യഭാഷ പറഞ്ഞുകൊണ്ടിരുന്നതും ചുറ്റും നിലവിളിയും ചുറ്റും ഈ വീണ ബിൽഡിങ്ങുകളുടെ പൊടിപടലം ഉയരുമ്പോൾ അതിൻ്റെ നടുവിൽ എങ്ങനെയാണ് അവർ ആരാധിച്ചതെന്നുമൊക്കെ ശാമുവേൽ സാക്ഷ്യം പറവാൻ ഇടയായിത്തീർന്നു. മറ്റ് പല വീടുകളും തകർന്നപ്പോൾ ശാമുവേലിൻ്റെ വീട് തകരാതെ ദൈവം സൂക്ഷിച്ചു. യേശുവിൻ്റെ രക്തം കൊണ്ടുള്ള മുദ്രയിടപ്പെടലിൻ്റെ അനുഗ്രഹമാണ്. പറയാനിങ്ങനെ എത്രയോ അനുഭവങ്ങളുണ്ട്. പണ്ട് നമ്മുടെ തമിഴ്നാടിൻ്റെ ഭാഗത്തൊക്കെ സുനാമി ഉണ്ടായപ്പോൾ ഒരു സഭയ്ക്ക് സുവിശേഷ വിരോധികളുടെ വലിയ ഭീഷണി കിട്ടി. നിങ്ങൾ ഈ കഥ കേട്ടിട്ടുണ്ടാകാം. എന്താണ് ഭീഷണി? അടുത്ത ഞായറാഴ്ച അവിടെ ആരാധിക്കാൻ പാടില്ല. അങ്ങനെ ആ ഞായറാഴ്ച ഉണ്ടായ സുനാമിയിൽ ആരാധിക്കാൻ പാടില്ല എന്ന ഭീഷണിയുള്ളത് കൊണ്ട് അവരുടെ സെൻട്രൽ പാസ്റ്റർ അവരോട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ അവിടെ ആരാധിക്കേണ്ട, എൻ്റെ ചർച്ചിൽ വന്ന് ആരാധിച്ചു. അങ്ങനെ ആ സഭ മുഴുവൻ സെൻട്രൽ പാസ്റ്റർ ചർച്ചിൽ ആരാധിക്കാൻ പോയതുകൊണ്ട് ഇടിച്ചു കയറിയ സുനാമി ആ ചർച്ച് ബിൽഡിങ്ങിനെ മുഴുവൻ വിഴുങ്ങിയിട്ടും അവരെല്ലാം രക്ഷപ്പെടുവാൻ ഇടയായിത്തീർന്നു. നമുക്കെതിരെ വരുന്ന ഭീഷണി പോലും നമ്മുടെ സുരക്ഷയ്ക്ക് കാരണമാക്കി തീർക്കുന്ന ദൈവം. ഞാൻ പറഞ്ഞു തുടങ്ങിയത് ഈ പറഞ്ഞ ചെന്താമരയുടെ ഭീഷണിയെക്കുറിച്ചാണ്. ചുറ്റും ഒത്തിരി ചെന്താമരമാർ കാണാം, പക്ഷേ യേശുവിൻ്റെ രക്തം നമുക്ക് കോട്ടയാണ്. പുഷ്പ എന്ന ആ സഹോദരി അവർ ഓപ്പൺലി ചാനലിൽ പറയുകയാണ്, ഞാനൊരു പെന്തക്കോസ്തുകാരിയാണ്. പെന്തക്കോസ്തുകാരായ ദൈവമക്കളെ, നിങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ, യേശുവിൻ്റെ രക്തം കൊണ്ട് നിങ്ങൾ മുദ്രയിടപ്പെട്ട വ്യക്തിയാണെങ്കിൽ, അങ്ങനെ അനുദിനം പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഭയപ്പെടേണ്ട. ചുറ്റും ആരെങ്കിലുമൊക്കെ ഭീഷണിപ്പെടുത്തട്ടെ, യേശുവിൻ്റെ രക്തം നിങ്ങളുടെ വീടിന് കാവലാണ്, സുരക്ഷയാണ്. ഈ വീഡിയോയുടെ കൂടെ തന്നെ ശാമുവേലിൻ്റെ സാക്ഷ്യം, അതുപോലെ തന്നെ സംഗീതയുടെ സാക്ഷ്യം ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ശാമുവേലിൻ്റെ സാക്ഷ്യം മലയാളത്തിൽ ട്രാൻസ്ലേഷൻ ഉണ്ട്, സംഗീതയുടെ സാക്ഷ്യം ഹിന്ദി സാക്ഷ്യമാണ്. മനസ്സിലാകുന്നവർക്ക് കേൾക്കാം. ദൈവം നിങ്ങളെല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.
मैं चाहता हूं हम सभी लोग अपने स्थानों में खड़े हो जाए।
എല്ലാം തൽസ്ഥാനങ്ങളിൽ എണീറ്റ് നിൽക്കാം.
हालेलुया। हम सब जानते हैं आज छब्बीस जनवरी है,
ഹല്ലേലൂയ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ട്വന്റി സിക്സ് ജാനുവരി ആണ്.
हमारे देश का गणतंत्र दिवस है।
നമ്മുടെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ഡേ ആണ്.
ये जो तारीख है मेरे जीवन के लिए एक बहुत ही निजी तौर से एक यादगार तारीख है।
ഈ ഡേറ്റ് എൻ്റെ ജീവിതത്തിലും വലിയൊരു ഓർമ്മയുള്ളൊരു ദിവസമാണ്.
ठीक चौबीस साल पहले आज इसी दिन में
ഇരുപത്തിനാല് ദിവ- വർഷങ്ങൾക്ക് മുൻപ് ഈ ഈ ദിവസം
मैंने और मेरे परिवार ने हमारे गांधीधाम शहर में, अंजार शहर में इस भारत देश की सबसे बड़ी धरती कंप को अनुभव किया था।
ആ, എൻ്റെ കുടുംബവും ഞാനും ഏഹ്, ഈ ലോകത്തിലെ അഞ്ചാർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഏറ്റവും വലിയൊരു എർത്ത് ക്വേക്ക് ഞങ്ങൾ ഫേസ് ചെയ്തായിരുന്നു.
आठ दशमलव सात रिक्टर स्केल में वो अर्थक्वेक वहां पर हुई, आठ पॉइंट सात Richter scale.
Eight point seven സ്കെയിലിൽ അത് ആ എർത്ത് ക്വേക്ക് അവിടെ സംഭവിച്ചു.
लाखों लोग उस दिन मारे गए।
ലക്ഷക്കണക്കിന് ആ, ജനങ്ങൾ അവിടെ നശിച്ചുപോയി.
वो छब्बीस जनवरी का दिन ही था।
അത് ഇരുപത്തി ആറ് ജനുവരി ദിവസമായിരുന്നു.
चौबीस साल गुजर गए हैं,
ഇരുപത്തിനാല് വർഷം കഴിഞ്ഞുപോയി.
लेकिन मैं आज भी खड़ा रहकर कह सकता हूं कि परमेश्वर हमारे लिए सर्वशक्तिमान है,
പക്ഷെ ഇന്നും എനിക്ക് നിന്ന് പറയുവാൻ സാധിക്കും, ദൈവം സർവശക്തിമാനായ ദൈവമാണ്.
क्योंकि उसका वचन कहता है कि यहोवा उसके डरवैयों की रक्षा करता है।
കാരണം വചനം പറഞ്ഞു, കർത്താവ് തന്റെ ഭക്തന്മാരെ കാത്തുകൊള്ളും.
जो परिवार प्रार्थना करता है उसके ऊपर परमेश्वर की संरक्षण रहती है।
പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന് മുന്നിൽ കർത്താവിന്റെ വലിയൊരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കും.
उस दिन सुबह साढ़े आठ बजे को जब धरती कंप होना शुरू हुई,
അന്ന് രാവിലെ എട്ടര മണിക്ക് എർത്ത്ക്വേക്ക് ഉണ്ടാകുന്ന സമയത്ത്
हमारे घर के अंदर हमारा सोफा झूले के समान यहां से वहां हिलने लगा।
ഞങ്ങളുടെ വീടിന്റെ ഉള്ളിലെ സോഫ ഊഞ്ഞാല് പോലെ ആടുവാൻ തുടങ്ങി.
मैं केवल तीन वर्ष का था और मेरी बहन सात वर्ष की थी।
എനിക്ക് മൂന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ എൻ്റെ സിസ്റ്റർ ഏഴ് വർഷമായിരുന്നു.
मेरे माता और मेरे पिता ने तुरंत एक चटाई को लिया,
എൻ്റെ മാതാവും പിതാവും പെട്ടെന്ന് തന്നെ ഒരു പാ എടുത്തു.
हम दोनों को लिया और सड़क में चले गए।
ഞങ്ങൾ രണ്ടുപേരെയും എടുത്തു റോഡിലേക്ക് പോയി.
और सड़क में जाकर जब हम बाहर निकले तो देखा कि पूरा अंधकार छाया हुआ है।
റോഡിലേക്ക് ഇറങ്ങി നോക്കി നോക്കി ഇവിടെ മുഴുവനും ആ, ഇരുട്ടായി മാറിയിരുന്നു.
सुबह साढ़े आठ बजे के समय
രാവിലെ എട്ടര മണി സമയം
बिल्कुल कुछ भी दिखाई नहीं दे रहा है, क्योंकि सारी इमारतें जब गिर गई तो उसका जो धुआं है उसकी वजह से सारी दृश्य ब्लर हो गई।
ഒന്നും കാണുവാൻ സാധിക്കുന്നില്ലായിരുന്നു. കാരണം എല്ലാ ബിൽഡിങ്സും വീണത് കാരണം കൊണ്ട് ആ പൊടിയും പൊല്യൂഷനും കൊണ്ട് അവിടെ എല്ലാം ഇരുട്ടായി മാറിയിരുന്നു.
हमने देखा हमारे बगल के घर वाले लोग वहां पर एक हाथ कटे हुए और एक पैर नहीं है, ऐसे खून के साथ रक्त बहाते हुए घर से भाग रहे हैं।
ഞങ്ങൾ അനേകരെ കണ്ടു, ഒരു കൈ കൈ കാലും മുറിഞ്ഞവരായിട്ട് രക്തം ഒലിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നത്.
उसमें कई लोग ऐसे भी थे जो घर से बाहर निकले, लेकिन उन्हें याद आया कि बिस्तर के नीचे, तकिए के नीचे मैंने अपना पैसा छुपा के रखा था,
ചിലർക്ക് ഓർമ്മ വന്നു, സോഫയുടെ ഉള്ളിൽ അടിയിൽ ഞാൻ പൈസ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
तो वो लेने के लिए वापस अंदर भागे।
അതെടുക്കാൻ വേണ്ടി ചിലർ വീണ്ടും തിരിച്ച് വീട്ടിനകത്തേക്ക് ഓടി.
अंदर भागे तो घर उनके ऊपर आकर गिर गया।
അകത്തേക്ക് തിരിച്ചോടിയപ്പോൾ വീട് അവരെ മുകളിലേക്ക് വന്ന് വീണു.
इसलिए परमेश्वर का वचन यही कहता है,
അതുകൊണ്ട് വചനം ഇപ്രകാരം പറയുന്നു,
हमारा विश्वास, हमारा आश्रय रथों और घोड़ों पर नहीं है।
ആമേൻ. നമ്മുടെ വിശ്വാസം, നമ്മുടെ ആശ്രയം കുതിരകളിലോ രഥങ്ങളിലോ അല്ല.
हमारा विश्वास हमारे पैसे पर नहीं है,
നമ്മുടെ വിശ്വാസം നമ്മുടെ പൈസ മേലല്ല.
लेकिन हमारा विश्वास परमेश्वर पर है।
പക്ഷെ നമ്മുടെ വിശ്വാസം ദൈവത്തിലാകുന്നു.
मेरे माता पिता ने सड़क पर चटाई बिछा दी,
എൻ്റെ മാതാപിതാക്കൾ റോഡിൽ പാ വിരിച്ചു.
मुझे और मेरी बहन को वहां पर घुटने टेक कर बिठा दिया
എന്റെയും എൻ്റെ പെങ്ങളെയും മുട്ടുമടക്കി അവിടെ ഇരുത്തി.
और वहां पर हम अन्य भाषा में आराधना करना शुरू कर दिए।
അവിടെ അന്യഭാഷയിൽ ആരാധിച്ചു തുടങ്ങി.
हम सोच रहे थे, लोग सोच रहे ये क्या कर रहे हैं यहां पर,
ആൾക്കാർ ഓർത്ത് കാണും അവരെന്ത് ചെയ്യുന്നു ഇവിടെ.
लेकिन मैं कहना चाहता हूं उस भूकंप में हमारे घर का एक भी आइटम नाश नहीं हुआ है,
പക്ഷെ ആ ഭൂകമ്പത്തിൽ ഒരു ഐറ്റം പോലും ഞങ്ങളുടെ വീടിന്റെ ഉള്ളിലെ നഷ്ടപ്പെട്ടു പോയില്ല.
एक खरोच भी नहीं हुई है।
ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല.
हमारी पूरी कलीसिया में किसी के घर में कोई भी प्रकार की मृत्यु नहीं हुई।
ഞങ്ങളുടെ മുഴുവൻ സഭയിലും ഒരു വ്യക്തിക്കും ഒന്നും സംഭവിച്ചിട്ടില്ല.
मैं क्यों कहना चाह रहा हूं, अगर आपका घर एक प्रार्थना का घर हो,
ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞത്? നിങ്ങളുടെ വീട്, നിങ്ങളുടെ ഭവനം ഒരു പ്രാർത്ഥനയുടെ ഭവനമാണെങ്കിൽ, നിങ്ങളുടെ കുടുംബം ഒരു പ്രാർത്ഥനയുടെ ഭവനമാണെങ്കിൽ,
अगर आपका परिवार एक प्रार्थना का परिवार हो, अगर यीशु मसीह आपके घर के केंद्र में हो,
യേശു നിങ്ങളുടെ വീടിന്റെ സെന്ററിൽ ഉണ്ട് എങ്കിൽ
तो कोई भी शैतान की बाधाएं, कोई भी शैतान की सामर्थ्य कभी आपके सफल होने के लिए अनुमति नहीं देगा परमेश्वर।
ഒരു പിശാചിന്റെ ശക്തികളെയും അത് അവിടെ ദൈവം അനുവദിച്ചു കൊടുക്കുകയില്ല.
हमने जैसे कॉटेज मीटिंग में भी सुना
നാം കോട്ടേജ് മീറ്റിംഗിലും കേട്ടു,
कि परमेश्वर ने अपना लहू के द्वारा एक मोहर लगाकर हमें एक प्रोटेक्शन हमारे ऊपर रखा है।
നമ്മുടെ ദൈവം രക്തത്താൽ മുദ്രയിട്ട് നമ്മെ കാത്തു വെച്ചിരിക്കുകയാണ്.
मैं कहना चाहता हूं आज इस सुबह के समय पर अगर हम ये निर्णय ले लें कि हमारा परिवार एक प्रार्थना करने वाला परिवार हो,
നമുക്കിത് തീരുമാനമെടുക്കാം, എൻ്റെ കുടുംബം പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമായി മാറട്ടെ,
हमारा परिवार एक अभिषिक्त परिवार हो,
എൻ്റെ കുടുംബം അഭിഷേകമുള്ള നിറഞ്ഞൊരു കുടുംബമായി മാറട്ടെ.
चाहे धरती कंप आ जाए,
ഈ ലോകത്തിലെ ഓരോ കഷ്ടങ്ങളും, ഈ ലോകത്തിലെ കഷ്ടങ്ങളും,
धरती कंप आ जाए, धरती कंप आ जाए, अर्थक्वेक, चाहे सुनामी आ जाए, चाहे कोरोना आ जाए, कोई भी फ्लू आ जाए, लेकिन वो कभी आपके डेरे के निकट नहीं आ सकती है।
ഭൂകമ്പം വന്നാലും, സുനാമി വന്നാലും, കൊറോണ വന്നാലും, എന്തൊക്കെ രോഗങ്ങൾ വന്നാലും, പക്ഷെ നിങ്ങളുടെ ഭവനത്തിനുള്ളിൽ ഒരിക്കലും കടന്നു വരികയില്ല.
वो चाहे आपके दस द्वार के चौखट पर आकर खड़े रहे,
അത് നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ വന്നിരുന്നാലും,
लेकिन जिस परिवार ने अपने दरवाजे पर यीशु मसीह के लहू के मोहर को लगाया है, मृत्यु या बीमारी कभी उसके अंदर प्रवेश नहीं कर सकती है।
പക്ഷെ യേശുവിന്റെ രക്തത്താൽ മുദ്രയിട്ടപ്പെട്ട ഒരു ഭവനത്തിന്റെ ഉള്ളിലും ഒരു മരണത്തിന്റെ രോഗങ്ങളും കടന്നു വരുവാൻ സാധിക്കത്തില്ല.
हालेलुया। तो क्या आज इस सुबह के समय पर हम परमेश्वर को अपने परिवार के केंद्र बनाना चाहते हैं?
ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബത്തിന്റെ യേശുവിനെ കേന്ദ്രീകരിച്ച കുടുംബമായി മാറാം.
हम परमेश्वर को आज अपने परिवार के अंदर आगमन करें।
ഇത് നമ്മുടെ കുടുംബങ്ങളുള്ളിലേക്ക് യേശുവിനെ സ്വാഗതം ചെയ്യാം.
और अगर राजा हमारे परिवार के अंदर आएगा तो हमारा रिएक्शन किस प्रकार से होना चाहिए?
ആമേൻ. ആ രാജാതിരാജാവായ യഹോവ നമ്മുടെ ഭവനത്തിലേക്ക് ഉള്ളിൽ കടന്നു വന്നാൽ നമ്മുടെ സന്തോഷം എത്രമാത്രമായിരിക്കും.
हम।
बहुत दिनों से मैं घर घर ढूंढ रही थी, घर नहीं मिला, अभी तक भी नहीं मिला है। आ, लेकिन जिस घर में मैं रहती हूँ बहुत छोटा घर है और उसका घर का जो स्लैब है वो थोड़ा मतलब बारिश के टाइम में एकदम पूरा फूल गया है, गिर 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 गया वो वैसे। तो वो तीन टप्पों में गिरा। पहली बार जब गिरा तो मेरी बच्ची स्कूल से आई थी, खाना खाने के लिए बैठी थी पेड़ के इधर, तो तब एक बड़ा सा टप्पा ऐसे गिरा। तो मेरी लड़की बोल रही थी कि मम्मी ये मिट्टी मिट्टी कहाँ से गिर रहा है मेरी थाली में। तो मुझे फटाक से याद आ गया, मैंने उसको बोला कि उठो उठो। तुरंत हम वो उठ गई वहाँ से और वो स्लैब जो है वो तुरंत उधर गिर गया जो जहाँ मेरी लड़की खाना खा रही थी। फिर दूसरी बार चार पाँच बजे का करीब करीब टाइम था, सुबह मॉर्निंग के टाइम पे, तभी एक टुकड़ा स्लैब का मिट्टी का उधर ऊपर से गिरा। तभी मेरी लड़की वहाँ सो रही थी। प्रभु का धन्यवाद है, उसको कुछ भी हानि नहीं हुई, पहली बार भी हानि नहीं हुई। और तीसरी बार ये ये शुक्रवार के दिन ऐसा गिरा कि प्रार्थना वगैरह मैंने सुबह किया, मैंने तभी प्रार्थना किया प्रभु को, प्रभु रोज़ मैं उधर देख के बोलती थी प्रभु मुझे घर दे दे, मुझे घर दे दे। फिर उस दिन मैंने प्रार्थना की, प्रभु तूने मुझे जहाँ रखा है वो मेरे लिए आशीषित है, ऐसे मैंने प्रार्थना किया। फिर चार बजे साढ़े चार बजे का टाइम था, सोनू बोल रही थी कि मम्मी मैं आज ट्यूशन नहीं जाऊंगी। मैं बोली ऐसा ना कर, ट्यूशन जा। तो पता नहीं उसके मन में क्या आ गया, वो तैयारी करके ट्यूशन को चली गई। और फिर बाद में मैं पूरा पसारा घर में करके रखा था उसने। फिर जैसा मैंने बेड बेड के नीचे, बेड के उधर ही थी। मेरा घर बहुत छोटा है, इधर उधर भागने के लिए जगह भी नहीं है। जैसे मैं बेड के इधर ही चिपकी हुई थी तो आंटी ने, बाजू वाली आंटी ने मुझे आवाज़ दिया कि संगीता क्या कर रही है। मैंने बस मैं झुकने वाली थी तो तुरंत मैंने ऐसे पीछे मुड़ा, तो मेरे नाक पैर के नाखून को आके लग गया उधर। तब मुझे ऐसे होश आ गया तो मैं चिल्ला के थोड़ा बाहर हटी बाजू में, तो वापस और एक टिप्पा टप्पा गिरा और वो बड़े बड़े पत्थर गिरे, वो फैन को भी लग गया। और फिर मैंने देखा कि अरे बाप रे ये क्या हो गया, मेरा दिल पूरा धक धक कर रहा था। तभी मेरे मुंह से यही गाना निकला कि रखवाला रखवाला यीशु है रखवाला।